മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം തുടങ്ങിയ വ്യാജ ആരോപണങ്ങളുടെ പേരിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ മലയാളി കന്യാസ്ത്രീകൾ പുറത്തിറങ്ങിയത് ഏറെ സന്തോഷത്തോടെയാണ് എല്ലാവരും സ്വീകരിച്ചത്. അകാരണമായി ഒൻപത് ദിവസം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് കന്യാസ്ത്രീകളായ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരുടെ മോചനം. മിനിമം ഉപാധികളോടെ ബിലാസ്പൂർ എൻ ഐ എ കോടതി നൽകിയ ജാമ്യത്തിലാണ് ഇവർക്ക് മോചനത്തിന് വഴി തുറന്നത്. സന്തോഷം പങ്കുവയ്ക്കാൻ നിരവധി പേരാണ് ദുർഗിലെ ജയിലിന് മുന്നിൽ എത്തിയത്. ഭരണഘടന അനുകൂല മുദ്രാവാക്യം മുഴക്കിയാണ് കന്യാസ്ത്രീമാരെ സ്വീകരിച്ചത്. കണ്ണൂർ ഉദയഗിരി ഇടവകാംഗമാണ് സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്. അങ്കമാലി എളവൂർ ഇടവകാംഗമാണ് സിസ്റ്റർ പ്രീതി മേരി. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ്, ഇടത് എം പിമാരും എം എൽ എമാരും ബി ജെ പി നേതാക്കളും ജയിലിന് മുൻപിൽ ഇരുവരെയും സ്വീകരിക്കുന്നതിനായി ബന്ധുക്കൾക്കൊപ്പം എത്തിയിരുന്നു. ജാമ്യം ലഭിച്ച കന്യാസ്ത്രീകൾ മദർ സുപ്പീരിയറിനോടൊപ്പം മഠത്തിലേക്ക് പോയി. ഇവിടെയായിരിക്കും ഇവർ ഇനി താമസിക്കുക. കടുത്ത ഉപാധികളില്ലാതെയാണ് ജാമ്യം അനുവദിച്ചത്. സാധാരണഗതിയിൽ കോടതി മുന്നോട്ട് വയ്ക്കുന്ന മൂന്ന് ഉപാധികളോടെയാണ് എൻ ഐ എ കോടതി ജാമ്യം നൽകിയത്. അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾജാമ്യം, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, രാജ്യം വിട്ടു പോകരുത് എന്നീ ഉപാധികളോടെയാണ് ജാമ്യം നൽകാനുള്ള വിധി പുറപ്പെടുവിച്ചത്. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് മനുഷ്യക്കടത്ത് ആരോപിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്. ഓഫീസ്, ആശുപത്രി ജോലികൾക്കായി കൂടെ കൂട്ടിയ മൂന്ന് പെൺകുട്ടികളോടൊപ്പം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഹിന്ദു സംഘടനാ പ്രവർത്തകർ കന്യാസ്ത്രീകളെ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറിയത്. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ കുടുംബത്തോടൊപ്പമാണ് സ്റ്റേഷനിലെത്തിയത്. ജോലിക്കായാണ് പോകുന്നതെന്ന് കുടുംബം വ്യക്തമാക്കിയെങ്കിലും മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയത്. അറസ്റ്റിന് പിന്നാലെ ദുർഗ് ജയിലിൽ കഴിയുകയായിരുന്നു ഇവർ. വ്യാജ ആരോപണങ്ങളുടെ പേരിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് സി ബി സി ഐയും കെ സി ബി സിയും കേന്ദ്ര സർക്കാരിന് നിവേദനം നൽകുകയും ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്തിരുന്നു. കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിനെതിരെ രാജ്യമെങ്ങും ശക്തമായ പ്രതിഷേധമാണ് അലയടിച്ചത്. കോൺഗ്രസും ബി ജെ പിയും ഇടതു പാർട്ടികളും കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി രംഗത്തിറങ്ങിയതും ശ്രദ്ധേയമായി.